ഹലോ എവരി വൺ, നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന താഴേക്കാണ്. താഴെ വേറെ ഒന്നിനും പോവല്ല, നമ്മൾ ഒരു ചക്കയിടാനുള്ള പ്ലാനിലാണ്. എന്താ പപ്പേ?
കമ്പികൾ കിടക്കുന്നു.
നമുക്ക് താഴേക്ക് പോവാട്ടാ. ദാണ്ട് രണ്ട് ചക്ക, മുകളിലുണ്ട് ചക്ക, ഇവിടെ രണ്ട് ചക്ക കിടപ്പുണ്ട്. നമുക്ക് വൈകിട്ട് ഇടാനുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. പടവലൊക്കെ പോയി ഗൈസ്. ദേ ഇവിടെ മറ്റേ ചീരയുണ്ട്. ഇതിൻ്റെ ചീരയുടെ പേരെന്തുവായിരുന്നു? പൊന്നാങ്കണ്ണി ചീര. ഇതാണ് പൊന്നാങ്കണ്ണി ചീര ഗൈസ്. പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും. കണ്ണിനൊക്കെ വളരെ നല്ലതാണ്, ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് കേട്ടോ. അതുപോലെ കുറച്ച് നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നമ്മൾ തോരനും വെക്കും. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കുറച്ച് കുപ്പച്ചീരയുണ്ട്, കാടുണ്ട്. ഇവിടെ മാവ് ഇത്രയായി കേട്ടോ മാവ്. നമ്മുടെ പൊന്നാരി വീരൻ നിപ്പുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പം ഇവിടെ കുറച്ച് തയ്യുണ്ട്. ഇങ്ങനെ വന്നാൽ ഇവിടെ കുറച്ച് മത്ത കയറി കിടപ്പുണ്ട് കേട്ടോ. കുറേ പയറുണ്ട്, പയറുണ്ടായി കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് താഴേക്ക് പോയി നോക്കാം ഗൈസ്. ഇതുകൊണ്ട് ഒരു മത്തങ്ങ, ഒരു കുഞ്ഞു മത്തങ്ങ. ഇങ്ങനെ വരുമ്പോൾ ഒരു പ്ലാവുണ്ട്. നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഇത്രയും വലുതായി കേട്ടോ. ഓക്കെ, നമ്മുടെ ഒച്ചൂത്തി നാരകം ഇത്രയായി. എവിടെ? ഇവിടെ നിന്നുള്ള നാരങ്ങ എന്തിയേ?
അത് നമ്മൾ പറിച്ചായിരുന്നു.
അത് ശരി, ഞാൻ ഇല്ലാത്തപ്പോൾ അതൊക്കെ കാണുന്നല്ലയോ.
അതെന്താ നമ്മൾ പറഞ്ഞു നീ ആ
എവിടെ ഇതിൽ നാരകം ഉണ്ടെന്ന് പറഞ്ഞു? എവിടെയാന്ന് കണ്ടില്ല ഞാൻ.
ഇതുണ്ട് നാരങ്ങ.
ആ ആ ഇവിടെ നാരങ്ങ ഉണ്ട് ഗൈസ്. ദാ
അവിടെ ഇവിടെയൊക്കെ കാ അത് വെള്ളം കുടിക്കാനൊക്കെ കുറേ
ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാ? എന്തോ ഇവിടെയുണ്ടേ. മോളി നമ്മ വിളിക്കുന്നു.
ഇതുണ്ട് കിടക്കുന്നു. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഏർത്തിലൊക്കെ. അപ്പോൾ ഈ വർഷമാണിത് കായ്ച്ച് തുടങ്ങും.
ഇത്രയും കായ്ക്കുന്നു. കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒരു നാരങ്ങ കിട്ടി കേട്ടോ.
നിറച്ച് പൂ ഉണ്ടായിരുന്ന, മഴ കാരണം പൂ മുഴുവൻ പോയി.
പക്ഷെ എനിക്ക് കുടിക്കാനുള്ള യോഗം ഉണ്ടായില്ല. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ടൂറിലോ ക്യാമ്പിലോ ആയിരുന്ന സമയത്ത് ഇവരതടുത്തു. ഒരാൾ വരുന്നുണ്ട് അവിടെ നിന്ന് ചാടി ചാടി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വരാൻ ഇറങ്ങിയ.
ഇവിടെ ചേന, ഇത് ചേനവിത്ത്.
ഇത് കസ്തൂരി വണ്ടിയല്ലേ?
ആ ചേനവിത്ത് ഉണ്ട്, കുറച്ച് നോക്കി ചവിട്ടണം.
ഓ ശരിയാ, ചേനവിത്ത് കിളുക്കാനിട്ടിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഈ കാണുന്ന മുനപ്പെല്ലാം അതാണ്, ശരിക്കും കാണത്തില്ല. ഇത് ബഡ് മാവാണ്. അതെന്താന്ന് നമുക്കറിയാമല്ലോ, വാഴ. ഇത് കസ്തൂരി വെണ്ടയാണ് കേട്ടോ. കസ്തൂരി വെണ്ടയ്ക്ക ഭാഗ്യമുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ പേര. ഇത് വന്നിട്ട് വെള്ളപ്പേരയ്ക്കയാണ്, മറ്റേതല്ല. കസ്തൂരി വെണ്ട. വെണ്ടയിൽ പൂവേ ഉള്ളൂ ഗൈസ്, കായില്ല. വേണ്ടേ, ഇത് മൊട്ട് വരുന്നു. അതാ വരുന്നു മുറ്റത്തൊരു മൈന.
കിളുത്തല്ലോ കിടക്കുന്നത്.
ഞങ്ങൾ താഴോട്ട് വരുവാന്ന് പറഞ്ഞപ്പോൾ ചാടി ഇറങ്ങി ഓടി വന്നാണ്. ചെമ്പരത്തിപ്പൂ, നല്ല റോസപ്പൂക്കെ ഉണ്ട്. ഈ വീട്ടിലാരും താമസമില്ല.
കസ്തൂരി വെണ്ട കിളുത്തല്ലോ. കസ്തൂരി വെണ്ട
കണ്ടോ ഗൈസ്, നല്ല കളറുള്ള പൂവാ. അഞ്ചതളേ ഉള്ളൂ, നല്ല ഭംഗിയാണ്. ഇവിടെയൊക്കെ കാടാണ്, സൂക്ഷിച്ച് വരണം കേട്ടോ അമ്മ. പണ്ട് ഓർക്കുന്നുണ്ടോ, ഈ ഭാഗത്ത് മുഴുവൻ തകരയുണ്ടായിരുന്നു. ഒരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുള്ളതാ.
ഇപ്പോഴും ഇല്ലല്ലേ തകര?
ഇല്ല, തകര കണ്ടില്ല. ദാണ്ട് തകരാന്ന് പറഞ്ഞില്ല, അതിന് മുമ്പ് ഒരു തകരത്തൈ ഉണ്ട് ഗൈസ്. നോക്കൂ, ഈ കാണുന്ന തകരയാ. പ്ലാവില് ചക്ക നോക്കാൻ വന്നാണ് നമ്മള്. അച്ഛ അവിടെ നിൽക്കണം, നമുക്ക് അപ്പുറത്തൂടെ കയറി നോക്കാം. ചക്ക കിടക്കുന്നു, പക്ഷെ കാണാൻ പറ്റുമോ? അതാണ്ട് ഇതില് വലുത് പറിക്കാന്നാണ് അച്ഛൻ പറഞ്ഞു വെച്ചേക്കുന്നത്. ഇത് ഫസ്റ്റ് ടൈം കഴിച്ചാ കേട്ടോ, കന്നിച്ചക്കയ. അച്ഛന് മേലാത്തോണ്ട് കൃഷിയൊക്കെ ഇപ്പോൾ കുറവാണ്. ഇവിടെ ഒരു വാഴയുണ്ട്. ഇതെന്ത് വാഴയാവപ്പേ
ഏതാണ് ഇത്?
ഈ കായ?
കദളി.
കദളി വാഴയാണ് ഗൈസ്. കദളി വാഴ കയ്യിലിരുന്ന് കാക്ക ഇന്ന് വിരുന്ന് വിളിച്ചു. അങ്ങനെ വരാനൊന്നും വിരുന്നുകാരൊന്നും ഇല്ല നമുക്ക്, അതുകൊണ്ട് വിരുന്ന് വിളിക്കണ്ട. തേണ്ട തകര, ഇത് തകരയാണ് കണ്ടില്ലേ. ഇവിടെ പിന്നെ കുറച്ച് പൂളക്കിഴങ്ങ് കിടപ്പുണ്ട്.
ആ തകരയുണ്ട് ഇവിടെ, രണ്ട് മൂന്ന് വീട് തകരയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലൊന്ന് അഞ്ച്.
പിന്നെ ഇവിടെ മുഴുവനും ചേമ്പാണ്. പക്ഷെ ചേമ്പൊക്കെ വല്ലാതെ തളർന്ന് കിടക്കുക, കാരണം അമ്മാതിരി വെയിലാണ്, കരിഞ്ഞുണങ്ങിപ്പോവും.
ആ ഇവിടെ ഉണ്ടടാ തകര. അഞ്ച് തകരയുണ്ട്. അഞ്ചൊന്ന് ആറ് ഏഴ് തകരയുണ്ട്.
ഇവിടെ ആ കുഞ്ഞുവാവ എത്തിയിട്ടുണ്ട്, വേറെ ആരുമല്ല, ഈ നിൽക്കുന്ന മഹതിയാണ് ഞങ്ങളുടെ കുഞ്ഞുബാബ. ഇത് മുഴുവൻ കുഞ്ഞു ചേമ്പ. ഇതെന്ത് ചേമ്പാ ബാബാ? ഏ ഇത് എന്ത് ചേമ്പ?
ഇത് ഇത് നീലക്കാ.
അയ്യോ മഴയാറുന്നുണ്ട്.
അത് കണ്ണൻ ചേമ്പ്, കണ്ണൻ ചേമ്പ്.
കണ്ണൻ ചേമ്പ്. ഇവിടെ മുഴുവൻ കണ്ണൻ ചേമ്പാണ് ഗൈസ്.
ഇത് നീലക്കാ.
എവിടെ?
ഇത്
ഇത് നീലക്കാച്ചിലാണെന്നാണ് അച്ഛൻ പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പടർന്നിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പം കുമ്പളം കൂടെ കയറ്റി വിടും അങ്ങോട്ട്. അതിനാണ് കുമ്പളം.
മുകളിൽ അല്ലേ?
കുമ്പളം
മത്തയില്ലേ,
കുമ്പളം
കുമ്പളം ഗൈസ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരുത്തി നടക്കാൻ സമ്മതിക്കത്തില്ല എന്നെ, വേറൊന്നും കൊണ്ടല്ല, അവളുടെ കുട്ടികൾ ഇന്നലെ മരിച്ചുപോയി.
ഇതുണ്ട് ഇങ്ങനെ ചേമ്പ് ചേമ്പ്
ജനിച്ചിട്ട് ഒരാഴ്ച ആയതേ ഉള്ളായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയില്ല. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, മരിച്ചുപോയി.
ചേമ്പെല്ലാം വാടിപ്പോയല്ലേ?
എന്തോ അറിയില്ല, എന്തോ
ഇവിടെ കപ്പയുണ്ട്, കണ്ടില്ലേ കപ്പ.
എന്നാ ചേമ്പ് ഒത്തിരി ശരിയാകുന്നുണ്ടോ?
ചേമ്പ് സീസണിൽ ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ നല്ലതായിട്ട് കയറി വന്നതായിരുന്നു.
ഇവിടെ ചേന
വളമൊക്കെ ഇട്ട് മഴ പെയ്താൽ മാറും.
ചേനയുണ്ട്, കണ്ടില്ലേ
മഴ എന്താടാ, മഴ പെയ്താൽ മാറും.
ചേനയുണ്ട്, കാച്ചിലുണ്ട്. ഇതാ അവിടെ ഒരു വാഴയുണ്ട്, വാഴയ്ക്ക. അത് ഇൻസുലിൻ ആണ് കേട്ടോ. ഇൻസുലിൻ വാഴ എന്ന് പറയുന്ന സാധനമാണത്. അങ്ങോട്ട് നോക്കിയാൽ ഓമയ്ക്ക കിടപ്പുണ്ട്. ചെറുതായിട്ട് മഴ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ബഡ് പ്ലാവ് ഇവിടെ വരെ എത്തി കേട്ടോ. എമിച്ചു, നമുക്കപ്പം വീട്ടിലേക്ക് പോവാം. ചക്ക എന്തായാലും ഇവിടെ നമ്മൾ നോക്കി വെച്ചു, വീട്ടിലോട്ട് പോവാം അല്ലേ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ഇപ്പോഴത്തെ പച്ചക്കറി എന്ന് പറയാനായിട്ട്, കൂടുതലൊന്നുമില്ല. ഇനി ഇനി ഒരു കുളമുണ്ട്, കുളത്തിൻ്റെ അവിടെയും കൂടെ കാണിച്ചു. കുളമാണ് നാച്ചുറൽ കുളം, ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ പല വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുള്ള. ആണ്ട് ആമ്പൽ പിടിച്ച് നിൽപ്പുണ്ട്, പക്ഷെ മൊട്ടൊന്നുമില്ല, ആമ്പലായിട്ട് നിൽപ്പുണ്ട്. ഇത് തന്നെ കിളുത്ത് വന്ന കേട്ടോ, നമ്മളതെല്ലാം എടുത്ത് മുകളിലത്തെ കുളത്തിലോട്ട് മാറ്റിയത് തന്നെ കിളുത്ത് വന്നതാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പേരയുണ്ട്, ഒടിഞ്ഞു പോയതായിരുന്നു നമ്മുടെ ഒരു വലിയ സാധനം ഉണ്ടായിരുന്നു, കുടംപുളി. പിന്നെ പേരയുണ്ട്, പക്ഷേ ഈ പേരയ്ക്ക് ഇതുവരെ വലുതായി നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിലെ ഇരുട്ടാ, കാരണം മഴ വരാൻ പോവാ. ഉച്ച കഴിഞ്ഞ് മഴയാ, ഉച്ച കഴിഞ്ഞ് മഴയും രാവിലെ നല്ല വെയിലും. ആ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, കസ്തൂരി വെണ്ടയ്ക്ക കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? വേണ്ട, ഇതാണ് കസ്തൂരി വെണ്ട, കണ്ടോ? ഭയങ്കര മുള്ള കേട്ടോ ഇതിനെ. മുള്ള മീൻസ് ഒമ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, കാണാൻ പറ്റുമോ? ഈ ഈ ഈ ഇതിൻ്റെ കാണുന്നില്ലേ, ഇതുപോലത്തെ തന്നെ സാധനം കണ്ടാ, ഇതുപോലെയുള്ള സാധനമാണിത്. പക്ഷേ ടേസ്റ്റാണ് കേട്ടോ, വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഒരു പ്ലാവും തൈ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാം മത്തയുണ്ട്. മത്ത വെച്ച് മത്തയിലെ തോരൻ വെക്കാം, നല്ല ടേസ്റ്റാ. പിന്നെ നമ്മുടെ മുള്ളമ്പഴത്തിൻ്റെ എല്ലാം ഇവിടെ നന്നായിട്ട് നിൽപ്പുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എവിടെ ഞൊട്ടാഞ്ഞൊടിയൻ? ഇവിടെ ഒരു തൈ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ ഗോൾഡൻ ബെറി അല്ലാന്നുണ്ടെങ്കിൽ ഞൊട്ടാഞ്ഞൊടിയൻ എന്നൊക്കെ പറയുന്ന
ഇതാണ് നല്ല. ഇപ്പം തിന്നുണ്ടല്ലോ, ഏ
സൂപ്പർ സാധനം.
സാധനമാണ് കേട്ടോ. ഇത് പൊളിച്ച് കാണിച്ചു കൊടുത്തേ.
ഷുഗറുകാർക്കൊക്കെ നല്ലതെന്നാ പറയണേ ഇത് കേട്ടോ.
ഇപ്പം തിന്നതാണ് അതിൻ്റെ കറക്റ്റ്.
ഇത് ഇത് ഇതിങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുക്കണം.
ഇത് ഷുഗറുകാർക്ക് നല്ലതാണ് ഇത് കഴിക്കുന്നതെന്നാണ് കേട്ടേക്കുന്നത്.
ഒന്ന് പൊട്ടിച്ചമ്മ. ഇതാണ് ഗോൾഡൻ ബെറി എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ.
ഇവിടെ ഒരു ചുവട് ഉണ്ടായിരുന്നതിനെ കളയാതെ നിർത്തിയതാണേ.
ഉം. തിന്ന് നോക്കി, നല്ല സൂപ്പർ സാധനം.
ഗൈസ്, ഇതാണ് സാധനം.
പണ്ടൊക്കെ ഞങ്ങൾ ഇഷ്ടംപോലെ പറിച്ച് തിന്നു. ഞങ്ങളുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നത്. പറിച്ച് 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 തിന്നുമായിരുന്നു.
നീ ഇതൊന്നും തിന്നു പറഞ്ഞു.
അതിന് കയ്പാ.
ആ നീ തിന്നു നോക്ക്, ഇതിൻ്റെ പുളി നോക്കിയാ അതാണ് സുഖം.
സൂപ്പർ പുളിയാ
നോക്ക് എങ്ങനെയുണ്ട് പുളി? അതല്ലേ സുഖം. അതിനി നോക്കും തപ്പ് ഉണ്ടോന്ന്. ആ പുളി കണ്ടു കഴിഞ്ഞപ്പോ മൂത്തുണ്ടോ അത്.
ഗൈസ്. ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ്റെ ചെടി. ഇതണ്ടല്ലേ, ഇങ്ങനെ ഒരു സേഫ്റ്റി പോലത്തെ ഒരു ബാഗിൻ്റെ അകത്താക്കിയിട്ടാണ് ഇവർ ഈ കായ റെഡിയാക്കി നിർത്തുന്നത്. ഇത് തയ്യായിരുന്നു, ഇതിപ്പോൾ വലുതായിട്ടുണ്ട്. ബ്ലൂബെറി, ഛേ ബ്ലൂബെറി പോട്ടെ, ഇതാണ് എന്തെന്നാ ഗോൾഡൻ ബെറി.
പിന്നെ വെളിനാട്ടിലൊക്കെ ഭയങ്കര വിലയാന്നാ പറഞ്ഞത്.
പഴുത്തത് അവർ പറിച്ചു, അല്ലാതെ കാണിച്ചു തരായിരുന്നു. സൂപ്പറാണ് കേട്ടോ
ചീര
കാട് കളയാൻ വേണ്ടി മുറിക്കുന്നു.
ഗൈസ്. ഈ കാണുന്ന ഒന്നും പുല്ലല്ല, സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും രമണ, ഇത് മുഴുവൻ ചീരതൈയാണ്.
മുഴുവൻ കളയുമല്ലോ.
ഈ ഈ കാണുന്ന പറമ്പ് മുഴുവൻ ചീരയാണ് ഗൈസ് കിളുത്തിരിക്കുന്നത്, പുല്ലല്ല.
ആ ചേമ്പ് കാണിച്ചു.
ഞാൻ അത് കാണിച്ചു.
ഏതാ
ഇതാണ് ഗൈസ് നീലക്കണ്ണൻ ചേമ്പ്. കണ്ടില്ലേ, ഇതിൻ്റെ തണ്ട് നീല കളറാണ് കണ്ടോ.
നോക്കിയിട്ടതാണ്. മൂത്തതെല്ലാം കൂടെ
പിന്നെ ഇവിടെ മറ്റേ ചീര, ഇതിൻ്റെ തോരൻ കിടിലനാ കേട്ടോ. നിങ്ങൾ ഒരു ദിവസം റെസിപ്പി കാണിച്ചു തരാം.
ഏത്തവാഴയാണേ, അതെല്ലാം ഏത്തവാഴയാണേ.
ആ ഇതല്ലേ ഏത്തവാഴയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് വീട്ടിൽ പോവാം. ചോറ് വിളമ്പി വെച്ചിട്ടാണ് വന്നത്, പോയി കഴിക്കട്ടെ. ടാറ്റാ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതിന് മുമ്പ് നിങ്ങളൊരു സൂത്രം കൂടെ കാണിച്ചു തരാം. ഞാൻ നട്ട എൻ്റെ കൈതയിൽ ഒരു കൈതച്ചക്ക ഉണ്ടായിരിക്കണം. നട്ടെന്നുള്ള പേര് മാത്രമേ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങനെയാണല്ലോ. അവിടെ ഒരു കൈതയുണ്ട്, പക്ഷെ കൈത കാ ഉണ്ടായിട്ടില്ല. ഓക്കെ, ബൈ ഡാ, ടാറ്റാ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, വലിയ കണ്ടന്റ് ഒന്നും ഇല്ല, എന്നാലും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. കാണുന്ന ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ അടിച്ചിട്ട് പോയിക്കോ. വല്ലപ്പോഴും ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Bye bye.